ഒരു നക്കാപ്പിച്ച വർക്ക് ഷോപ്പ് നടത്തുന്ന തീപ്പെട്ടിക്കൊള്ളിയോളം പോകുന്ന ആ കുറിയ മാപ്പിള കളരിക്കൽ ശങ്കരൻകുട്ടി മേനോൻ അവറുകളെ ഒന്നിരുത്തി അങ്ങനെ ഇരുന്ന് ആളല്ല അവനറിയില്ല അവനറിയില്ലേ അവനെ ഞാൻ ഇവിടെ വരുത്തും നീ നോക്കിക്കോ ഞാൻ ഒരു കാർ വാങ്ങും അതേടാ ഒരു കാർ വന്നു പറഞ്ഞാൽ ഏത് വർക്ക്ഷോപ്പുകാരനും ഈ വരും ഈ വർക്കി പറന്നു വരും ഒരു നമുക്കൊരു ബെൻസ് തന്നെ മേടിക്കാം ബെൻസിന് ഇപ്പൊ എന്ത് ബെൻസിന് ഇപ്പൊ അല്ല നമുക്ക് കുഞ്ഞാപ്പുരുടെ കഴിക്കാം അല്ലേ ചിന്തിക്കണ്ട ചിന്തിക്കണ്ടോ എട്ടുർപ്പിക്ക് മോറീസ് പോട്ട് അതിന്റെ ടയർ പോലും കിട്ടില്ല മുജമ്മ സുഹൃത്ത് നിന്ന് കരുതിയാൽ മതി നാളെ മറ്റന്നാളോ അമ്മണിക്കുട്ടിക്ക് ഒരു ആലോചന വരുമ്പോ ഇവൻ മുട്ടത്തങ്ങനെ കിട്ടണം അതൊരു അന്തസ്സല്ലേ എന്റെ കമ്മീഷനാ പിന്നെ വന്ന് മേടിച്ചോളാം സംഗതി ഏറ്റെന്ന് പറഞ്ഞു ഞാൻ സംഗതി ഉറപ്പിച്ചിട്ടുണ്ട് ആ പിന്നെ ലോറി കയറി കൊട്ടയിൽ വാരിക്കൂടുന്ന വണ്ടിയാണ് മുമ്പിൽ മനസ്സിലായുണ്ട് അഡ്വാൻസ് പിടിച്ചോ നർസ് ബുക്ക് എന്റെ കമ്മീഷൻ അവിടെ ഒന്ന് മേടിച്ചോളാം സ്ഥലം വിട്ടോ ശരിയാണ് സ്ഥലം തങ്ങൾ എല്ലാം ഭംഗിയായിട്ട് നാസ് ബുക്ക് പിടിച്ചോളൂ രണ്ടു കൈവണ് ഒരു ഇതാ ഭഗവാനെ ആ വണ്ടി ഒന്ന് തിരിച്ചിട്ടെ ആ ഓണം എനിക്കി നാളെ കേക്കട്ടെ ശരി എന്താ അവന്റെ ഒരു കണ്ടീഷൻ പോണ പോക്കണ്ടല്ലേ ശരം വിട്ടമാതിരി ശങ്കരൻകുട്ടി ഒരു കാര്യം വിചാരിച്ചാൽ അത് നടത്തും എന്തോ ഒരു ശബ്ദം കേട്ടത് ഞാനും കേട്ടില്ല കേട്ടു ചതിച്ചു വെങ്ങുന്നേ വണ്ടി ഇടിച്ചു ഇത്രയും കാലം ഇതിൽ നടന്നിട്ടും അങ്ങനെ ഒരു മര അവിടെ ഞാൻ എങ്ങാണ്ടിട്ടില്ല

എന്ന് വെച്ച് നീ രണ്ടാമത് ഇനി അവിടെ പോയി ചേർന്ന അവൻ ഇനിയും തിരിച്ചു വരില്ലെന്ന് ആര് കണ്ടു അച്ഛൻ അത്രയ്ക്ക് വിഷമാണെങ്കി ഇനി ഞാൻ അവിടെ പോകുന്നില്ല എനിക്ക് നല്ല എന്താ അമ്മ ഒന്നു മാറിക്കോളൂ ഒരു സ്വകാര്യം പറയാന ഒത്താൽ ഒത്തു ഒരു ആലോചന വന്നിട്ടുണ്ട് ഡോക്ടറാ എവിടുന്ന വടക്കാഞ്ചേരിന്നാ എസ്റ്റേറ്റ് അതും റബ്ബർ തെക്കൻ എം ആർ സി പി ഡോക്ടർ അതും ന്യൂയോർക്കില് എന്റെ അമ്മ എന്നത് നടക്കുന്ന കാര്യം വല്ലതാണോ കുഞ്ഞാപ്പൂ നടക്കും അമ്മണിക്കുട്ടി സമ്മതിച്ചാൽ നടത്തുന്ന കാര്യം ഞാൻ ഏറ്റു സമ്മതിപ്പിക്കുന്ന കാര്യം ഞാനും ഏറ്റു അമ്മാന്റെ കണ്ണു വെട്ടിക്കാൻ ഞാൻ നോക്കി വേറെ ഒരു മാർഗവുമില്ല ജീവിതം തന്നെ തെയ്യം കിടിയല്ലേ ഓടിപ്പോയാലോ ഈ കൊലത്തിലൊരു കാര്യമില്ല ഓട്ടത്തിന്റെ ഞാൻ പണ്ടേ മോശ പിന്നെ എത്ര കാലം വഴി ഞാൻ കണ്ടിട്ടുണ്ട് ഒരു രക്ഷ ഇല്ലെങ്കിൽ ഞാൻ വിളിക്കുമെന്ന് ഇറങ്ങി എന്നാൽ മതി ചെക്കിന് കാരണവുമാര് മൂന്നാ മൂന്നും അമ്മളിയെ കാണാൻ നാളെ വരും വരട്ടെ അവർക്ക് ബോധിച്ചാ ചെക്കൻ വരും വരട്ടെ ഇങ്ങനെ വരട്ടെ വരട്ടെ കാര്യമില്ല മേനോന് ആന ഉണ്ടെന്ന് ഞാൻ അവരോട് തക്ക കിട്ടി അതിനിപ്പെന്ത് ചെയ്യും അതൊന്നും തൊട്ട് നാശാക്കണ്ട കഷ്ടപ്പെട്ട് കുത്തി വാസു ഓ നീ മനക്ക് ചെന്ന് തിരുമേനിയുടെ ആനയെ തളയ്ക്കുന്ന ചങ്ങലി ഒന്ന് വായ്പ ആരാൻ പറയണം ഒരു അഞ്ചാറ് ഊരിൽ നിന്ന് ആന ആയിക്കോട്ടെ ആ അത് വളരെ നല്ലതാ നല്ലതാ ആ ചങ്ങല ഉണ്ടെന്ന് മുറ്റത്തുള്ള മരച്ചടി കെട്ടണം പിന്നെ ഈ പിണ്ടം കൊണ്ടിട്ടിട്ട് ഒരു ആനച്ചൂരിണ്ടാക്കണത് നല്ലതാണ് അതെ നല്ലതാ ആ അപ്പൊ പിന്നെ നീ ആ പണിക്കാണ് പോക്കോട്ടെ ആ പിണ്ടോയും ചങ്ങല് പിണ്ടോ ചങ്ങല് ആ പിണ്ടോ ചങ്ങല് പിണ്ടോ ചങ്ങല് ചിങ്ങത്തില് അവൻ ഇത്തിരി മതപ്പാടുണ്ടായി പിന്നെ ഇന്ന് വരെ മതം പൊട്ടിട്ടില്ല അവനുസരിപ്പിക്കാൻ ഈ ചെറുപരല് മതി ആന എവിടെ കണ്ടില്ലല്ലോ ആന പിന്നെ കുഞ്ഞപ്പൂ ആന അതായത് മേയാ വിട്ടിരിക്ക ഉച്ചയ്ക്ക് വെള്ളം കുടിക്കാനേ ഇങ്ങുവരും കൊടുക്കുമോളെ അങ്ങോട്ട് കൊടുക്കൂ എടുക്കൂ അവളെ കൊടുക്കൂ പേര് അമ്മണിക്കുട്ടി എന്ന് തന്നെയല്ലേ അതെ രാമചന്ദ്രൻ എന്ന അവന്റെ പേര് ഞങ്ങക്ക് കണ്ട് തൃപ്തി ആയാൽ അവൻ വന്ന് കാണാമെന്നാ പറഞ്ഞിരിക്കുന്നേ ഇനിയിപ്പോ അവനായിട്ട് അമ്മി ഒരു ചായോട് ഇടേണ്ടി വരും ചായ ഇടാൻ ഇവിടെ സമർത്ഥിയ രാമേന്ദ്രന് ഒന്നോ രണ്ടോ ചായ ഇടാൻ ഇവിടെ കിലോ കണക്കിന് പഞ്ചസാര ഉണ്ട് ചായലി ഉണ്ട് രാമേന്ദ്രൻ എന്നാ വരിക അടുത്ത ബുധനാഴ്ച വന്നോട്ടെ എന്താ ആയിക്കോട്ടെ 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 ഏത് ദേവേന്ദ്രം വേണമെങ്കിലും വന്നോട്ടെ ഒരു ചുക്കും സംഭവിക്കില്ല മോളെ നേരം വണ്ണം ചായ ഉണ്ടാക്കി ഞാൻ കറന്നും മറക്കു കൊടുത്തോ അമ്മാവനോട് വാശി കാണിച്ച് വെറുതെ നാറ്റിക്കണ്ട കല്യാണം കുഞ്ഞാപ്പു എന്നെ കളിക്കുമ്പോഴും മഹാലക്ഷ്മി ഡസം കണക്കിന് ഈ കുടുംബത്ത് വന്ന് കയറിയെന്ന് വിചാരിക്ക അങ്ങനത്തെ ഒരു ബന്ധാത് സ്ത്രീധന അല്ല എനിക്ക് പേടി ഇത് നടന്നു കിട്ടിയ കുഞ്ഞാപ്പ് എന്ത് കമ്മീഷൻ ചോദിക്കുന്ന അമ്മണി വെള്ളം ഉണ്ടാക്കേ ഒന്നും ഉണ്ടായില്ല പാവം കുട്ടി നീ പോടി അവൾ എന്റെ മോളാ പിടിക്കുമ്പോ പുളിങ്കുമ്പോ തന്നെ പിടിക്കണോന്ന് അവൾ ആരും പഠിപ്പിക്കണ്ട മനസ്സിലായാ ഊവ് അതൊന്നും പറഞ്ഞു ആ കുഞ്ഞാപ്പൂ കലക്കുവാ മോളെ കലക്കും ഇല്ലെങ്കി നമ്മൾ കലങ്ങും പറഞ്ഞില്ലെന്ന് വേണ്ട ആനയുടെ പറഞ്ഞേ കൊമ്പനാ പിന്നെ കൊമ്പില്ലാതെ വേലായം കുട്ടിടൂ എന്താ നിന്ന് അവൻ അമ്മാവൻ കൊള്ളും അത്ര ബുദ്ധിയാ അവനെ അവിടെ നിന്ന് മാറ്റി വെറും ചങ്ങര മാത്രം മുറ്റത്തിട്ടില് ഒരു കള്ളക്കളിന്ന് എന്താ ഞാൻ പറയാ ഞാനെങ്ങനെയാ നിങ്ങളോടൊന്ന് പറയാതും നിർബന്ധിച്ച പറയാന്നല്ലാതെ അമ്മിണി കുട്ടിക്ക് ഒരു മറ്റൊരു ഏ നമ്മളെ മനുഷ്യനാ അവനും മുതൽ പ്രണയത്തിലാ ശിവ ശിവ വരുന്നത് നോക്കാൻ ആനയെ മറ്റേ വേലായം കുട്ടി പഠിപ്പിച്ചിട്ടുണ്ട് സത്യം പറഞ്ഞാൽ ആനയോട് മാറ്റിയില്ലായിരുന്നെങ്കിൽ അവൻ നമ്മള് തിരിച്ചറിഞ്ഞേന് മതം പൊട്ടും ചെയ്തേ എന്റെ അയ്യപ്പ ഒരാണിനെ നടക്കുന്ന പെണ്ണിനെ ഒരന കാവലേ വളരെ ശക്തമായ പ്രണയം അല്ലേ ഇത് അതെ ഞാനും അത് ഇപ്പഴാറിയത് ഇതിപ്പോഴെങ്കിലും പ്രണയനെ വളരെ നന്ദിയുണ്ട് കുഞ്ഞാപ്പൂ ഞങ്ങൾ ഊരാണ് ഊരുന്നതിനെ ഞാൻ കമ്മീഷൻ മേടിക്കാറില്ല എന്നാലും ഇരിക്കട്ടെ ഒരാൾ രക്ഷപ്പെട്ടല്ലോ അതെ ഈ പിണ്ടൊന്നും ആരും മനസ്സിൽ കൊണ്ടുപോണ്ട അവിടെ ഉള്ളൂ ആകെ നാട്ടിച്ചല്ലോ അല്ലേ വാസു അയ്യേ ആനേനെ തങ്ങില്ലാതെ ആരെങ്കിലും മേയാ വിടു ഇതൊരു സ്പെയർ എന്ന് പറഞ്ഞ പോരായിരുന്നു അവരെന്താ ആനില്ലാത്ത നാട്ടിൽ നിന്ന് വരുന്നവരാ ഈ കൊടുത്താണ്ടല്ലോ കുഞ്ഞപ്പൂ പേടിക്കണ്ട വിശദീകരിച്ച് ചോദിച്ചപ്പോ ഞാൻ ഒരുവിധം പിടിച്ചു നിന്നു പക്ഷേ അതിലും വല്യൊരു അബദ്ധം വേറെ ആളന്നു അതെന്താ പാലം കടന്നു ഇറങ്ങിയപ്പോഴേക്കും നമ്മുടെ വേലായുധം കൂട്ടർ അനിയത്തി വിലാസം ഉണ്ടല്ലോ ആ കുക്കിന്റെ എതിരെ വരുന്നു അവർക്ക് പോകാൻ വേണ്ടി ഒതുങ്ങി കൊടുത്തു ആ ഒതുക്കവും ആ അച്ചടക്കവും ആ ശാലീനതയും ആ കുലീനതയും ആ തറവാടത്തവും ഒന്നും പറയണ്ടോ ആ കുട്ടി അവർക്ക് വല്ലാതെ അങ്ങോട്ട് ബോധിച്ചു എന്റെ ആ കുട്ടിയെ പറ്റി അന്വേഷിക്കാൻ എന്നോട് പറഞ്ഞിരിക്കാ മാത്രല്ല അതിനു വേണ്ടി അഞ്ഞൂറ് രൂപയും തന്നു അത് ചതിപ്പണിയാ ഇവിടെ വന്ന എം ആർ സി പി അവിടെ പോയിന്നറിഞ്ഞ ഈ ശങ്കരൻകുട്ടി മേനോം പിന്നെ ഒരു കഷ്ണം കയറ് ചെലവാക്കുന്നതാ ബുദ്ധി സംശയമില്ല അതന്നെ ബുദ്ധി പക്ഷേ പ്ലാസ്റ്റിക് വേണ്ട വഴുക്കും പറഞ്ഞ ഇത് ഞാനും അമ്മയും കൂടി അറിഞ്ഞിട്ടുള്ള ഒരു കറക്കമ്പനിയല്ലേ കുഞ്ഞാപ്പൂ കറങ്ങാണ്ട് ജീവിക്കാൻ പറ്റും വേലായം കുട്ടി ഈ ഭൂമിന്നെ ഒരു കറക്ക കമ്പനി അല്ലേ ശരിക്കും പറഞ്ഞ അമ്മയുടെ അമ്മയ്ക്കും ഇതൊരു ഷെയർ വേണ്ടതാ അവർ അത്ര വലിയ പിന്തുണയാണ് ഈ കാര്യത്തിൽ പ്രഖ്യാപിച്ചത് എന്നോട് ഞാൻ കളിക്കണക്കേട് കാണിക്കുന്നത് എന്റെ മോൾക്ക് ഒരു കല്യാണവും വന്നത് എന്താ ആലോചന മൂന്നാല് തറവാട്ടുകാർ വന്ന് നേര അവരെ കാണിക്കാൻ നിങ്ങൾ തന്നെ വെറുതെ ആരാന്റെ ആരാടെ പെണ്ഡവും ചങ്ങലെടുത്ത് മുറ്റത്തിട്ട് അത് ശരി അപ്പൊ ഈ മീശയിലാവാസം ആന ചങ്ങല അതായിരുന്നു അല്ലേ തങ്ങലിന് നേര ഞാൻ അവരെ കൊണ്ടുവന്നത് പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് അമ്മിണിക്കുട്ടി വേലായതം കുട്ടിക്ക് ബോക്കിടാണെന്ന് അവർ അറിഞ്ഞത് അവര് കാര്യം മാറി ആ പേര് പറഞ്ഞ് നീ എന്റെ കൈക്കൂര് വാങ്ങിച്ചിട്ട് എന്തടാ വേലായുതൻകുട്ടിയുടെ പെങ്ങളുടെ കല്യാണം മുടക്കാൻ താൻ കൈകൂല്യം ആ എന്താ ഇതിനൊരു കുടുംബവഴക്കാക്കി നാറ്റിക്കരുത് ഇതൊരു ദിവ്യമായ പ്രണയമാണ് വേലാൻകുട്ടി അവര് കെട്ടും പ്രശ്നമില്ല ഇനി ഒരുത്തരും ഇത്തരം കാര്യത്തിന് വേണ്ടി ഇവിടെ കൈക്കുരു കൊടുക്കാൻ പാടില്ല അധികം ആരും വിലണ്ട കളരിക്കൽ തറവാട്ടിലെ ശങ്കരൻകുട്ടി മേനാണ് ഈ പറയുന്നത് ആരായാലും വേണ്ടില്ല എന്റെ ജീവിതത്തിൽ കള്ളത്തരം കാണിച്ചാൽ തിരിച്ച് ഞാൻ അങ്ങോട്ടും കാണിക്കും നുള്ളിയെടുക്കാൻ ഒരു മൂക്കുരുവായിട്ടല്ല എന്റെ മോള വളർത്തിയത് എന്റെ അറിവില്ലാതെ ഒരുത്തിനെങ്കിലും എന്റെ മോളെ ആഗ്രഹിച്ചു എന്നറിഞ്ഞാൽ ഏറി വന്നാൽ അവരുടെ കഴുത്തിൽ ഒരു കയറ് അത്രയല്ലേ ഉള്ളൂ മേനോനത് പുല്ല ഇതാണ് അമ്പലപ്പറമ്പ് ഇത് അമ്പലത്തിന്റെ തെക്കേ ഗോപുരം നാളെ കാലത്തെ ഒമ്പത് മണിക്ക് നങ്ങേലിയമ്മയുടെ കൂടെ അമ്മിക്കുട്ടി അമ്പലത്തിൽ തൊഴുവാൻ വരും പ്രദക്ഷിണം വയ്ക്കാനെന്നുള്ള ഭാവേന അമ്മ മാറുമ്പോ അമ്മണിക്കുട്ടിന്റെ ഇതിലേക്ക് കടന്ന് വായനശാലയ്ക്ക് അടുത്ത് കാത്തു നിൽക്കുന്ന വേലായൻകുട്ടീനെ അടുത്ത് പോയി വേലായുതൻകുട്ടി അങ്ങനെ പരസ്യമായിട്ട് കാത്തു നിൽക്കാൻ പാടില്ല ഒരു കാര്യം ചെയ്യാം ഞാൻ വായനശാലയുടെ അടുത്തിരിക്കാം അതെങ്ങനെ മണിക്ക് ഞാൻ അതിന്റെ ഇടതുഭാഗത്തുള്ള തൂണിന്റെ അവിടെ പക്ഷെ ആളുകൾക്ക് സംശയം ആ സമയം കുഞ്ഞാപ്പു പഞ്ചായത്ത് ഓഫീസിലേക്ക് പോകുന്ന റോഡിന്റെ വലത്തുഭാഗത്ത് നിൽക്കുന്ന ചില്ലിത്തെങ്ങിന്റെ ഏതാണ്ട് പകുതിക്ക് കയറി നിൽക്കണം എന്നാ കേറി നില്ക്കി മുഴുവൻ അല്ലേ പറയണേ അങ്ങോട്ട് കേക്കട ഇപ്പ താൻ കേറുന്നത്പാടുകളൊക്കെ ഓ അപ്പൊ ആരൊക്കെ ഇപ്പൊ എവിടെയൊക്കെയാ ഞാൻ തെങ്ങുമല് അമ്മയും വേലായുധം കുട്ടിയും വായനശാലയ്ക്ക് എടുത്ത് റേസ് ഓഫീസിലേക്ക് പോകുന്ന വഴിക്ക് വണ്ടി തിരിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്ത് നിർത്തുന്നു ഉബൈദ്ധ സിഗ്നൽ തന്നാൽ അങ്ങനെ തന്നെ വണ്ടി എടുത്ത് വേലായംകുട്ടിയുടെ അടുത്ത് എല്ലാരും കേറുന്നു ഞാൻ ഒരു അറുപത് എൺപതിൽ കത്തിച്ചുവിടുന്നു നേരെ റേസ് ഓഫീസിൽ ചെന്ന് വിവാഹം റേസ് ചെയ്യുന്നു മടങ്ങുന്നു സാക്ഷികള് ഒരു രണ്ടുപേരും ഇതൊക്കെ ഒരു ധൈര്യത്തിന് വേണ്ടി വച്ചേക്ക അപ്പോ നാളെ രാവിലെ ഒമ്പത് മണി മുതൽ പരിപാടി ആരംഭിക്കുന്നു ആ ആദ്യം അമ്പലം